പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. അപ്പോൾ നമുക്കറിയാം, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു, 2000 രൂപയിലേക്ക് എത്തി. തുകയുടെ വിതരണമാണ് ഇപ്പോൾ. തീയതി 7-ാം തീയതി, അതായത് നവംബർ മാസം 7-ാം തീയതി ആവുകയാണ്. അപ്പോൾ തുക ലഭിക്കേണ്ട സമയം തീർച്ചയായിട്ടും നമുക്കറിയാം, ക്ഷേമ പെൻഷൻ കുടിശ്ശികയുള്ള തുക കൂടിയാണ് ഈ ഒരു മാസത്തിൽ നമുക്ക് കൈകളിലേക്ക് ലഭിക്കുക. അതായത് 1600 രൂപയുടെ ഒരു കുടിശ്ശികയും അതുപോലെ ഈ ഒരു മാസത്തിലെ വർദ്ധിപ്പിച്ച തുകയായ 2000 രൂപ കൂടി നമ്മുടെ കൈകളിലേക്ക് എത്തുകയാണ്. ഇതുകൂടാതെ തന്നെ വീട്ടമ്മമാർക്കുള്ള പെൻഷൻ പദ്ധതികൾ ഇപ്പോൾ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അത് 1000 രൂപ വീതമായിരിക്കും അതിൻ്റെ ഒരു വിതരണം. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടി പ്രഖ്യാപിച്ചിട്ടുള്ളൂ. തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളോ നടപടിക്രമങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്തുതന്നെയായാലും നമുക്ക് 3600 രൂപ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശികയും അതുപോലെ തന്നെ ഈ മാസത്തെ തുകയുടെ ചേർത്ത് ഈ വരുന്ന 20-ാം തീയതി നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയാണ്. കൂടാതെ തന്നെ വീട്ടമ്മ പെൻഷന് വേണ്ടി മറ്റേതെങ്കിലും പെൻഷൻ വാങ്ങിയിട്ടില്ലാത്ത അല്ലെങ്കിൽ APL, sorry ക്ഷമിക്കണം, BPL ലിസ്റ്റിലുള്ള ഏതെങ്കിലും വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾ, 35 വയസ്സിന് മുകളിൽ പ്രായമുള്ള വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾക്ക് 1000 രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന വലിയൊരു വിഭാഗം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട്, ഈ ഒരു തുക ലഭിക്കുമോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർക്കുക. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഈ ഒരു ആനുകൂല്യം യാതൊരു കാരണവശാലും ലഭിക്കില്ല. നിങ്ങൾക്ക് ഓൾറെഡി 2000 രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ സർക്കാർ എത്തിച്ചിരിക്കുകയാണ്. കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളിൽ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ പുനർവിവാഹിതരല്ല അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങൾ ഇനി ഹാജരാക്കേണ്ടി വരികയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ഹാജരാക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ തുക തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാകും. വളരെയധികം ആളുകൾ പുനർവിവാഹിതരായിട്ടും അതുപോലെ തന്നെ വിവാഹം കഴിച്ചിട്ടും ഈ ഒരു പെൻഷൻ ആനുകൂല്യം വാങ്ങിക്കുന്നുണ്ട്. അത് തെറ്റായ ഒരു പ്രവണതയാണ് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന കൈകളിൽ വാങ്ങുന്ന ആളുകൾ പലരും പറയുകയുണ്ടായി, പെൻഷൻ വാങ്ങുന്ന സമയത്ത് കൊണ്ടുവരുന്ന ആളുകൾക്ക് ഒരു 100 രൂപ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. യാതൊരു കാരണവശാലും അങ്ങനെയൊരു കാര്യം നിങ്ങളാരും ചെയ്യരുത്. നിങ്ങൾക്ക് അവകാശപ്പെട്ട തുക മാത്രമാണ് ലഭിക്കുന്നത് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. മാത്രവുമല്ല, ഇനിയുള്ള സമയത്ത് കർശനമായിട്ടുള്ള പരിശോധനകളുണ്ടാകും. പെൻഷൻ നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ മാത്രം ലഭിക്കുന്ന രീതിയിലേക്ക് വരും. കൂടുതൽ കർശനമായിട്ടുള്ള പരിശോധനകൾ, അതായത് 2000 രൂപ പെൻഷൻ എത്തി എന്ന് പറയുമ്പോൾ അത് കറക്റ്റായിട്ട് അർഹതയുള്ള ആളുകളിലേക്ക് മാത്രമേ എത്തിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.